Hello guys, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, Yoo too Cee മീഡിയയുടെ ബിഗ് ബോസ് ടോക്കാണ്.
യാ
ഭയങ്കര സന്തോഷമുള്ള ഒരു നിമിഷമാണ്, ഭയങ്കര സന്തോഷം.
യെസ്,
കാരണം നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവനിലെ രണ്ടാം സ്ഥാനം നേടിയ അനീഷിന് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് പത്ത് ലക്ഷം രൂപ പാരിതോഷികം കൊടുത്തിരിക്കുകയാണ്.
ഒരു ക്യാഷ് പ്രൈസ് കേട്ടോ.
പാരിതോഷികം അല്ലേ, പാരിതോഷികം കൊടുത്തിരിക്കുകയാണ്.
സിമ്പിളായിട്ട് ക്യാഷ് പ്രൈസ് എന്നങ്ങ് പറഞ്ഞാ പോരായിരുന്നോ?
ആ ക്യാഷ് പ്രൈസ്
ഈ വലിയ ബുദ്ധിമാൻ ചമയാൻ നിക്കല്ല നീ.
എന്താന്ന് അറിഞ്ഞൂടാ, പല വാചകങ്ങളാണ് ഒരേ സമയത്ത് വരുന്നത്.
ആ സംസാരിക്കാൻ മുട്ടിയിട്ടേ.
മുട്ടിയിട്ട് ആവേശം കാരണം.
ആ സംസാരി സംസാരിക്ക് സംസാരിക്ക്.
പത്ത് ലക്ഷം രൂപ.
എന്താണെങ്കിലും അത് ഭയങ്കര സന്തോഷം തരുന്ന ഒരു സംഭവമായിരുന്നു കേട്ടോ. കാരണം കാരണം ബിഗ് ബോസ് ഫസ്റ്റ് പ്രൈസ് കൊടുത്തിരിക്കുന്നതും കോൺഫിഡന്റ് ഗ്രൂപ്പ് തന്നെയാണ്, അമ്പത് ലക്ഷം രൂപ, അതായത് നാൽപ്പത്തിരണ്ട് സംതിങ്.
ഇത് ചരിത്ര നിമിഷം കൂടിയാണ്. അതെ അതെ അതെ.
ഇത് അതേപോലെ തന്നെയാണ് സെക്കൻഡ് പ്രൈസ്. അതും ഒരാഴ്ചക്ക് ശേഷമാണ്. ബിഗ് ബോസ് കഴിഞ്ഞ് ഫൈനലും കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഈ ഇത് പ്രഖ്യാപിക്കുന്നത്.
ഇത് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് കൊടുക്കുന്ന, അതായത് അവരുടെ ഡയറക്റ്റ് പരിപാടിയാണ്, അല്ലാതെ ബിഗ് ബോസുമായി ബന്ധപ്പെടുത്തി ബിഗ് ബോസിന്റെ രണ്ടാം സ്ഥാനക്കാരന് കൊടുക്കുന്നതല്ല.
യെസ്, ഒരു ബന്ധവുമില്ല.
മറ്റൊന്ന്, അതായത് ബിഗ് ബോസിലെ രണ്ടാം സ്ഥാനം നേടിയതിന് കൊടുക്കുന്നതാണ്. അതായത് ബിഗ് ബോസിലെ രണ്ടാം സ്ഥാനക്കാരന് കൊടുക്കുന്ന പ്രൈസ് ഉണ്ടല്ലോ, അതല്ലത്.
അതെ,
ഇതിനു മുൻപും കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് തന്നെയാണ് ഇവർക്ക് ഫസ്റ്റ് പ്രൈസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് പല സീസണിലും.
യെസ്.
ആ ടീം അന്നൊന്നും കൊടുക്കാത്ത ഈ ഒരു സംഭവം ഇന്ന് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു ചരിത്ര നിമിഷം തന്നെയാണ്.
അല്ല, അതിന് അവര് അവരുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്.
അതെ, ഒന്ന് കോമണർ.
അതായത് ഒരു കോമണർ ആയിട്ട് വന്നിട്ട് കോമണർ ആയിട്ട് വന്നിട്ട് നൂറ് ദിവസം നിന്ന് രണ്ടാം സ്ഥാനം നേടുക എന്ന് പറഞ്ഞാൽ ഇതുവരെ ഉണ്ടായിട്ടില്ലാത്തൊരു സംഭവമാണ്.
അതെ അതെ അതെ.
അതിന് അതിന് ആ അതിന് തക്കതായ ഒരു സമ്മാനം കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഫൈനൽ ഫൈവില് പോലും ഇതുവരെ വന്നിട്ടില്ല ആരും. അതെ,
അത് മറ്റുള്ള ബിഗ് ബോസിന്റെയോ ഏഷ്യാനെറ്റിന്റെയോ ഒരു ഇതുമായിട്ടല്ല, അല്ലാതെ ആളുടെ വകയായിട്ട് ആള് കൊടുക്കുന്ന ഒരു സമ്മാനം.
അല്ല, അതെ,
അതാണ്. എന്താണെങ്കിലും ഇന്ന് രാവിലെയാണ് കൈമാറിയിട്ടുള്ളത്.
അത് കൈമാറിയിട്ടുള്ളത്. അതിന്റെ വീഡിയോ വന്നിട്ടുണ്ട്.
ആള് വന്ന് മേടിക്കുന്നത് വന്നിട്ടുണ്ട് കേട്ടോ.
അതെ, പിന്നെ
ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഇപ്പം അവര് ഡിസർവ് ആണ് ഡിസർവ് ആണെന്ന് പറയുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല.
അതെ അതെ അതെ.
സാർ എത്ര തിരക്കുള്ള ആ, മനുഷ്യനാണ് ഒരു
ആ നീ പറഞ്ഞോ.
ആ അത് സൗണ്ട് വരുന്നോണ്ടേ ഈ ഡിസർവ് ആണെന്ന് പറയുന്നത് കൊണ്ട് മാത്രം ഒരു കാര്യവുമില്ല.
ആ ആ സോറി സോറി.
അതിനനുസരിച്ചുള്ള ഒരു ഒരു സമ്മാനം കൂടി ആൾക്ക് കിട്ടുമ്പോഴാണ് നമുക്കും അതിനകത്ത് ആ ശരി സെക്കൻഡ് പ്രൈസിന് അതിനുള്ളതിന് കിട്ടി എന്നുള്ളത് തോന്നുക.
അതെ അതെ. നമ്മൾ എപ്പോഴും നമ്മൾ എപ്പോഴും കരുതുന്ന കാര്യം കേട്ടോ. അതായത് ഇത്രയും നൂറ് ദിവസമൊക്കെ കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത് ചെറിയൊരു നേരിയ വ്യത്യാസത്തിലോ അല്ലെങ്കിൽ ഇനി വലിയ മാർജിനിൽ തന്നെ രണ്ടാം സ്ഥാനത്ത് ആവുന്ന ആൾക്കാരില്ലേ, അതായത് വിന്നറിൽ നിന്ന് രണ്ടാം സ്ഥാനം നേടുന്ന ആള്, അവരും ഇതുപോലെ നേരിട്ട് അവിടെ എത്തുന്നതാണ്.
രണ്ടാം സ്ഥാനത്ത്. അതെ അതെ,
രണ്ടാം സ്ഥാനത്തായി എന്നുള്ളതിൻ്റെ പേരിൽ ഒന്നും കിട്ടാതെ, അതായത് മൂന്നും നാലും അഞ്ചും പിന്നെ അങ്ങോട്ട് ആദ്യം പുറത്തു പോയ അതേപോലെ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതൊരു ഭയങ്കര ഇത് തന്നെ കേട്ടോ.
അതിലൊരു ഒരു നീതിയില്ല.
സ- സത്യം പറഞ്ഞാൽ ഈ നമ്മൾ മറ്റുള്ളവർക്കൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, പ്രൈസ് എങ്ങനെ കൊടുക്കുക?
ആ ആ
ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് മൂന്നും കൊടുക്കും.
അതെ അതെ
അത് മൂന്നിന് മൂന്ന് ഏഹ്, അല്ലെങ്കിൽ ക്യാഷ് ആണെങ്കിൽ മൂന്ന് രീതിയിലായിരിക്കും എന്നുള്ളതേ ഉള്ളൂ.
അതെ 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 അത് ഗോൾഡ്, സിൽവർ, പിന്നെ ബ്രോൺസ്.
ആ, വെങ്കലം, ആ ഈ ഈ ഇങ്ങനെ രീതിയിലാണ് കൊടുക്കുക.
അതെ
അപ്പൊ അതേ രീതിയിൽ തന്നെ ശരിക്കും ഇതിനും ചെയ്യണം എന്നാ.
അതെ
കാരണം ഇവരെല്ലാം ഒരേപോലെയാണ് അനുഭവിക്കുന്നത്.
അതെ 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 അതെ
അതിനകത്ത് അതിനകത്ത് ഒരാൾ കുറച്ച് വോട്ട് അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഇഷ്ടം മൂലം ഒരാൾ വിൻ ചെയ്യുന്നു എന്ന് മാത്രമാകുമ്പോൾ ആ ബാക്കിയുള്ളവരെല്ലാവരും ആ അനുഭവിച്ച അല്ലെങ്കിൽ ഈ മൂന്നാം സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ മൂന്ന് സ്ഥാനത്തേക്ക് വരുമ്പോൾ ഇവരെടുക്കുന്ന റിസ്കിനകത്തൊന്നും ഒരു ഫലം ഇല്ലാണ്ടായി പോണ പോലത്തെ ഒരു ഫീലാണ്.
അതെ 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 ഈ ഈ കളിൻ്റെ ഒരു രീതി അങ്ങനെയാണ്. അത് നമ്മൾ മാറ്റണം എന്നല്ല പറയുന്നത് കേട്ടോ.
അയ്യോ അങ്ങനെയല്ല കേട്ടോ, പക്ഷെ ഇത് കിട്ടുമ്പോ നമുക്ക് സന്തോഷമാണെന്നാ പറഞ്ഞത്.
അതെ അതെ, ഇങ്ങനെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
അതെ,
പ്രത്യേകിച്ച് ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവം നടക്കുന്നത്.
യെസ്,
അതായത് ഫസ്റ്റ് റണ്ണറപ്പ് ആയിട്ടുള്ള ഒരാൾക്ക് അതേ ടീം തന്നെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു പാരിതോഷികം കൊടുക്കുന്നത്, ആളിത് സ്വീകരിക്കുന്നത് കാണാം കേട്ടോ, ചെക്ക് കൈമാറുന്നത്.
ക്യാഷ് പ്രൈസ് കൊടുക്കുന്നു. യെസ്, കാണാം.
സാർ എത്ര തിരക്കുള്ള ആ, മനുഷ്യനാണ്, ഒരു മഹത് വ്യക്തിയാണ്. എന്നിട്ട് കൂടെ സാർ എനിക്ക് വേണ്ടി ഇത് തരിക എന്ന് പറഞ്ഞാൽ അത്രമാത്രം സന്തോഷമില്ലല്ലോ സാർ.
ഈ പതപ്പിക്കലാണ് പ്രശ്നം,
അല്ല, thank you. ഞാൻ പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ ഓഡിയൻസ് ഒക്കെ ചോദിക്കും എങ്ങനെയാണ് റെഡ് എന്ന്.
കുറച്ചൊന്ന് കുറക്കാൻ തന്നെ.
ഞാൻ റെഡല്ല സൈൻ ചെയ്യാറുള്ളൂ ഈ ചെക്ക്. അപ്പോ നാളെ എന്റെ എപ്പോഴും റെഡ് കളറിലാണ് ഞാൻ സൈൻ ചെയ്യാറുള്ളത്. അപ്പൊ എനിക്കൊരു സ്പെഷ്യാലിറ്റിയാണത്. അപ്പൊ നാളെ ബാങ്കിലിട്ടോളൂ, മറ്റന്നാ പത്ത് ലക്ഷാധിപതി.
ഓക്കെ.
ഇല്ല, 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 അത് വേണ്ട, അത് വേണ്ട.
പൊളി പൊളി,
ഇതാണ്.
സാറ് സാറ് എത്ര
ഇതാണ്.
ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം.
അടിപൊളിയുടെ. ഇത് കാണുമ്പോ നമുക്ക് മനസ്സിനൊരു മനസ്സ് നിറയുന്നുണ്ട് കേട്ടോ.
അതെ, കുളിർമ.
കാരണം അതാണ്, അതായത് അല്ലെങ്കിൽ നന്മ കണ്ടു കഴിഞ്ഞാൽ അപ്പം അങ്ങനെയാ മനസ്സങ്ങ് നിറയും.
ഞങ്ങളുടെ ഞങ്ങളുടെ കാര്യത്തിൽ ഒരു പ്രത്യേക പ്രശ്നമാണത്. ഞങ്ങളങ്ങ് അലിയും.
അതൊരു സത്യം കേട്ടോ. ഞങ്ങള് ഇനി പറയുമ്പോ നമ്മള് ആ രീതി പറഞ്ഞ അത് വേണമെങ്കിൽ ഞാൻ എപ്പോഴെങ്കിലും ഒരു സിനിമയൊക്കെ കാണുന്ന സമയത്ത് ഞങ്ങള് വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. കരയുന്നത് കാണണം നിങ്ങൾ.
നന്മ കാണിക്കുമ്പോ.
നന്മ നന്മ സ്ക്രീനിൽ കണ്ടോ അപ്പൊ കണ്ണീന്ന് ഇങ്ങനെ ഒഴുകാൻ തുടങ്ങും.
അതെ,
അത് എന്താ അറിഞ്ഞൂടാ.
അത് എത്ര ചവറ് സിനിമയാണെങ്കിൽ പോലും അതിൽ ആ ഭാഗം വരുമ്പോൾ കണ്ണറിയും.
ആന്ന്, അത് ഭയങ്കര നമ്മളെ ഇമോഷണൽ ആക്കും.
അതെ അതെ അതെ. അപ്പൊ അതേ സാധനം തന്നെയാണ് ഇതുള്ളത്. പ്രത്യേകിച്ച്
ഇത് ഒന്നാമത് ഇത് അനി ഇങ്ങനെ ഇങ്ങനത്തെ ഒരു പ്രൈസ് കിട്ടണം എന്ന് നമ്മളും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്
ഇതിലെന്താ അറിയോ, അതായത് ലാസ്റ്റിലേക്ക് ആ റീ എൻട്രി ഒക്കെ നടത്തുന്നതിന് മുൻപുള്ളൊരു കാര്യം പറയാം. അനീഷോ അനുമോളോ ഷാനവാസോ നെവിനോ ആരെങ്കിലും കപ്പടിച്ചോട്ടെ, ആരായാലും കുഴപ്പമില്ല എന്നുള്ളൊരു മൈൻഡായിരുന്നു.
അതെ,
പിന്നെയാണിത് കുറച്ച് ആൾക്കാർ വന്നിട്ട് അത് മാറ്റിമറിച്ചത്. പിന്നീട് അത് വാശിയായിട്ട് അനുമോളെന്നെ കയറട്ടെ ജയിക്കട്ടെ എന്നുള്ള ലെവലിലേക്ക് പ്രേക്ഷകർ ഒരു മെജോറിറ്റി ആൾക്കാർ കരുതുന്നത്.
കേറണം. ഒരു വിഭാഗം മൊത്തം മനസ്സിൽ വിചാരിച്ചത് അതിന് ശേഷമാണ്, ഈ റീ എൻട്രിക്ക് ശേഷം.
ആ അതെ അതെ അതെ, ആ കളി ആ രീതിയിലേക്ക് മാറിയതുകൊണ്ടായിരുന്നു.
സത്യം സത്യം.
അപ്പോൾ ഇതിൽ ഈ രണ്ടാം സ്ഥാനം നേടിയ അനീഷ് പുറത്തെത്തി. അതിനുശേഷം ആൾക്ക് കിട്ടിയ വരവേൽപ്പ് കാര്യങ്ങൾ, പിന്നെ ഒരുപാട് ജനങ്ങളുടെ പിന്തുണ, അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ആൾക്ക് കിട്ടുന്ന ഈ സ്നേഹവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും ഒരു ഒരു പ്രൈസ് എന്ന് പറഞ്ഞ സാധനം കിട്ടുമ്പോൾ അതിനൊരു വ്യത്യസ്തമായൊരു മാനുണ്ട്.
അതെ, അതെ, അത് സത്യമാണ്.
അതെ, സമ്മാനമായിട്ടാണ് കിട്ടുന്നത്.
അതായത് ഇത് ഒരു സമ്മാനമായിട്ടാണ് കിട്ടുന്നത്. അതിന് ഭയങ്കര വിലയുണ്ട് ആ സംഭവത്തിന്.
അന്ന് മൈജി കൊടുത്തിട്ടുണ്ടായിരുന്നു, വീട്ടിലേക്കുള്ള എല്ലാ കൊടുത്തിട്ടുണ്ടായിരുന്നു.
എല്ലാ ഗൃഹോപകരണങ്ങളും
അത് തന്നെ വലിയൊരു കാര്യമായിരുന്നു.
പിന്നെ തീർച്ചയായിട്ടും.
അപ്പോൾ അതിൽ തന്നെ നമുക്കൊരു സന്തോഷം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒന്നും കിട്ടാതെയല്ലല്ലോ പോകുന്നത്, അതിലൊരു സമാധാനം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ, യെസ്.
അത് അതുക്കും മേലെയായി ഇപ്പോൾ. എന്ത് ഇനിയിപ്പോൾ എന്താ പ്രശ്നം? ഇപ്പോൾ നാൽപ്പത്തിരണ്ട് കോടിയിൽ നിന്ന് എന്തായാലും ടാക്സ് ഒക്കെ കുറച്ചിട്ട് ഒരുപാട് ലക്ഷം കുറ ഛേ നാൽപ്പത്തിരണ്ട് ലക്ഷത്തിന്
നാപ്പത്തിരണ്ട് കോടിയോ? ഹോട്ടത്തെ തമ്പുരാനെ, ഞാൻ വിചാരിച്ചു നാപ്പത്തി നാപ്പത്തിരണ്ട് കോടിയൊക്കെ ആണെങ്കിൽ പതിനാറ് ലക്ഷത്തിന് പി ആർ പി ആർ കൊടുത്താലും ഒരു കുഴപ്പവും നഷ്ടമില്ല.
അപ്പോൾ നാൽപ്പത്തിരണ്ട് ലക്ഷത്തിൽ നിന്ന് അതിൻ്റെ ടാക്സ് ഒക്കെ ഒഴിവാക്കിയിട്ട് കുറച്ച് ലക്ഷങ്ങൾ പോയിട്ട് ആൾക്ക് പൈസ കിട്ടുള്ളൂ.
പിന്നെ
അതായത് മുപ്പതിൻ്റെ അടുത്തേ വരുള്ളൂ.
മാക്സിമം ഒരു മുപ്പത് അത്ര വരുള്ളൂ.
ആ മനസ്സിലായല്ലോ? അപ്പോൾ ആ ലെവലിൽ നിൽക്കുമ്പോൾ ഇവിടെ ഇത് ടാക്സ് ഇല്ലാതെയാണ് ഈ പത്ത് ലക്ഷം കിട്ടുന്നത്.
പത്ത് ലക്ഷം
ഇത് ഇത് സമ്മാനത്തുക നേരിട്ട് കൊടുക്കുകയാണ്.
ഡയറക്റ്റ് ആണ്.
ആ മനസ്സിലാവുന്നുണ്ടോ? മറ്റേത് ടാക്സ് ഒഴിവാക്കിയിട്ടാണ് കൊടുക്കുക. അത് പ്രൈസാണ്.
അതെ
ശേഷം അത് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ടാക്സ് അടക്കേണ്ടത് ആ പ്രൈസ് വിൻ ചെയ്ത ആളാണ്. ഇവിടെ നേരിട്ട് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നു പത്ത് ലക്ഷം.
അതെ,
അല്ലാതെ നേരിട്ട് അതിൻ്റെ ആ പത്ത് ലക്ഷത്തിൽ നിന്ന് ഇത്രയും കുറച്ചിട്ട് എന്നാ നിനക്കൊരു ആറ് ലക്ഷം എന്ന് പറഞ്ഞ് കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ.
അതാണ്. ഇത് പ്രൈസ് പ്രൈസ് ആയിട്ട് തന്നെ അതായത് ഫുൾ എമൗണ്ട് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകും, ചെക്ക് സബ്മിറ്റ് ചെയ്താൽ മതി.
മനസ്സിലായില്ലേ? പ്രൈസ് പ്രൈസ് ആയിട്ട് തന്നെ കൊടുക്കുന്നതാണ്. അതെ. അപ്പോൾ അതിൽ ചെറിയൊരു വ്യത്യാസം അപ്പോൾ ആൾക്ക് വരുന്നുള്ളൂ. പിന്നെ വീട്ടിലേക്കുള്ള എല്ലാ ഗൃഹോപകരണങ്ങളും കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ടൊക്കെ ഓക്കെ.
അതെ, പിന്നെ അത് മറ്റൊരു അത് മറ്റൊരു പ്രൈസ്.
അതെ.
എന്താണെങ്കിലും വളരെ സന്തോഷമുണ്ട്. മറ്റു പലരും ഉണ്ട് കേട്ടോ.
ആ
വില്ല കൊടുക്കും, മറ്റേ ഗോൾഡൻ വിസ കൊടുക്കും. അനീഷ് തന്നെ അതിനെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം പക്ക ഫ്രോഡ് പരിപാടിയാണ്.
അതെ. അത് എൻ
അവരവരുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് നെവിനെ യൂസ് ചെയ്തു, അനുമോളെ യൂസ് ചെയ്തു, അനീഷിനെ യൂസ് ചെയ്തു. ഇവരെ മൂന്ന് പേരുടെയും വില്ലയും ഗോൾഡൻ വിസയും കൊടുക്കും എന്ന് പറഞ്ഞിട്ടാണ്.
അതെ. ഉം ഇവരെന്താ പറയുന്നതെന്നറിയോ? ഇവര് തെറ്റിദ്ധരിപ്പിക്കും ആ വീഡിയോയിലൂടെ. ഞങ്ങൾ ഇവർക്ക് സമ്മാനം കൊടുക്കുകയാണെന്നുള്ള രീതിയിൽ കുറച്ച് ആൾക്കാർ കരുതും.
അതെ,
ഇതങ്ങനെയല്ല. ഇവര് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരു ഒരു പരസ്യ സാധനമാണത്, അവരുടെ പ്രൊമോഷൻ.
അതാണ് അവരുടെ പ്രൊമോഷൻ.
അത് എന്നിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കത്തി നിൽക്കുന്ന, എല്ലാവരിലേക്കും കൂടുതൽ റീച്ച് എത്തിക്കുന്ന അവരുടെ പേരെടുത്തിട്ട് ഇവർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുവാദമില്ലാതെ ലോക ചട്ടത്രം ശരിക്കും കേസെടുക്കേണ്ട സംഭവമാണ്.
അതാണ് തെണ്ടിത്തരാണ് കേസ്. ഇപ്പം ഇന്ന് രാവിലെ ഞാൻ അനുമോളുടെ ഒരു വീഡിയോ ഉണ്ട്.
ആ
അനുമോള് പറയുന്നുണ്ട് ആള് ദുബായിൽ പോകുന്നുണ്ട് എന്തോ പ്രോഗ്രാമിന് വേണ്ടിയിട്ട്, ആശാനവാസൊക്കെ.
ആ അനുമോള് ഷാനവാസും ഛേ ഷിയാസ് കരീമും ലക്ഷം മാറി കോടിയായി എന്ന് പറഞ്ഞ പോലെ.
പക്ഷെ എന്നെയും കൂടെ തെറ്റിക്കുള്ളൂ ഷിയാസ് കരീം. ആ ഷിയാസ് കരീം. അപ്പൊ ആള് പറയുന്നുണ്ട് ഞാൻ ദുബായിൽ ചെല്ലുന്ന അവിടെ ഞാൻ കേസ് ഫയൽ ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നത്.
ആ
കാരണം ദുബായ് ബേസ് ചെയ്തിട്ടാണ് ഇവർ ഈ പറയുന്നത്, ഇവർക്ക് ഫ്ലാറ്റ് കൊടുക്കും എന്നൊക്കെ പറയുന്നത്.
അതെ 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 അതെ.
അവര് അവരുടെ പ്രൊമോഷൻ എന്ത് തെണ്ടിത്തരാന്ന് ആലോചിച്ച് നോക്കിയേ.
പിന്നെ ഓ അനുമോൾക്കെതിരെ പറയുന്ന വീഡിയോ ഉണ്ടല്ലോ, എതിരെയല്ല അനുമോൾക്ക് ഇത് കൊടുക്കാതൊക്കെ, നീ ഇങ്ങോട്ട് വാ നിനക്ക് തരാം.
ആ
ആ എന്ത് മാന്യതയാണ് അവരുടെയൊക്കെ, ഏത് രീതിയിൽ സംസാരിക്കുന്നത്.
എന്താ ഇതോ അതിന്റെ ഇപ്പൊ ഇപ്പൊ എനിക്ക് തോന്നുന്നു അനീഷ് വീഡിയോ ചെയ്തിരിക്കുന്നത് ഇത് ആ ഫ്രോഡ് പരിപാടിയാണെന്ന് പറഞ്ഞു.
ഫേക്കാണ്, അങ്ങനെ സംഭവം ഇല്ല എന്ന് പറഞ്ഞിട്ടോ.
അതെ, ഇത് ശരിക്കും ഇവർക്കെതിരെ കേസാ ഫയൽ ചെയ്യേണ്ടത്.
അതെ,
കാരണം ഇല്ല, ഒരു ഒന്നിലെ പെർമിഷൻ ചോദിക്ക, ഇത് അതൊന്നും ഇല്ലാണ്ട് വെറുതെ അങ്ങ് വെച്ചിട്ട് അങ്ങ് ഇട്ടേക്ക.
പിന്നെ എടാ ഒരു പരസ്യ ചിത്രം, ഒരു പരസ്യത്തിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഫോട്ടോയോ ഒരു പോസ്റ്റർ പോലും, അതിൽ പോലും വേറൊരാളുടെ ഫേസ് ഉണ്ടെങ്കിൽ അവർക്ക് അതിൽ നിന്ന് എന്തെങ്കിലും കൊടുക്കുക അല്ലെങ്കിൽ അവരുടെ അനുവാദം വേണം.
ആ പിന്നെ
ഇത് ഒരു അനുവാദം ഇല്ലാതെ ഇവരുടെ വലിയ ബ്രാൻഡിനെ ഇവർ, വലിയ ബ്രാൻഡൊന്നും പറയാനില്ല, സംസ്കാരം കേട്ടാ അറിയാം.
തീർച്ചയായിട്ടും അതെ, അത് വേറെ സത്യം.
ആ നീ വാ, നീ വന്നാ നിനക്ക് തരാ, ഏജാതി എന്തൊരു ചെറ്റത്ര പറഞ്ഞോണ്ടിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു മറ്റേ ഏതോ ദുബായിലെ കോൺട്രാക്ടർമാരാണ്. എന്നിട്ട് വീടുണ്ടാക്കിയിട്ട് വീട് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവര് ഇവർക്ക് അവിടെ കൊടുക്കുന്നുണ്ട്.
ആ
ഇങ്ങനെ ചെയ്താൽ മതി, വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം, ഇതൊക്കെയാണ് ഇവരുടെ പരസ്യം.
ആ
എന്തൊരു ഊള പരിപാടിയാന്നറിയോ?
അപ്പൊ അങ്ങനത്തെ കുറച്ച് പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിന്നേഴ്സ് ആയി കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് കിട്ടുന്ന ഇതിൽ, അതായത് ശരിക്കും കിട്ടിയെന്ന് പറയാൻ പറ്റുന്നത് ഇതാ ഇതാണ്.
യെസ്, ഈ പ്രൈസാണ്.
മൂന്ന് പ്രൈസാണ് ശരിക്കും കിട്ടിയത്. ഒന്ന് അനുമോൾക്കുള്ള കാറ്, ഓക്കെ, അത് അവിടെ വേദിയിൽ നിന്ന് തന്നെ പറഞ്ഞത്.
യെസ്, അതെ,
പിന്നെ മൈജി കൊടുത്ത ഗിഫ്റ്റ് ആർക്ക്?
അനീഷിന്റെ.
അനീഷിന്, വീടുകളിലേക്കുള്ള വീട്ടിലേക്കുള്ള മൊത്തം പരിപാടി.
യെസ്,
പിന്നെ ഇപ്പൊ കിട്ടിയിരിക്കുന്ന പത്ത് ലക്ഷം.
ആ അനുമോളുടെ ക്യാഷ് പ്രൈസും അതുപോലെ തന്നെ
ആ അതെ, അനുമോളുടെ ക്യാഷ് പ്രൈസ് പിന്നെ ആൾറെഡി ഫിക്സഡ് പ്രൈസാണ്.
ഓൾറെഡി അത് അവിടുന്ന് തന്നെ സമ്മാനത്തുക കൊടുത്തതാണ്.
ആ അതെ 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 ഇത് എക്സ്ട്രാ ആണ്.
അതെ,
അതായത് കാറൊന്നും ഇതിന് മുമ്പ് ആർക്കും ഇത് ഇത് കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല, കാറ് ഇതേപോലെ വീട്ടിലേക്കുള്ളത്, പിന്നെ ഇപ്പൊ കൊടുത്ത പോലെ ക്യാഷ് പ്രൈസ്, ഇതൊന്നും ആർക്കും കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ, ആർക്കും കിട്ടിയിട്ടില്ല.
അതെ, പത്ത് ലക്ഷം കിട്ടിയിട്ടില്ല. അതെ
എന്താണെങ്കിലും വളരെ സന്തോഷമുണ്ട്. ചെയ്യുമ്പോ ഇതുപോലെ കൊടുത്തിട്ട് പറയുക, അല്ലാണ്ട് കൊടുക്കാതെ എന്തെങ്കിലും ചലച്ച് നിങ്ങളെ നിങ്ങളെ പരസ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വരരുത്, അത്രേ ഉള്ളൂ.
അതെ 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 എന്ന് അതെ, ഇതെന്തായാലും നല്ലൊരു കാര്യം.
അത് ആർക്കാണെങ്കിലും. യെസ്,
അതുകൊണ്ട് തന്നെ ഈ ടീമിന് പ്രത്യേക അഭിനന്ദനങ്ങൾ.
ഈ സന്തോഷവേളയിൽ ഞങ്ങളും സന്തോഷത്തോടു കൂടെ ചേരുകയാണ്.
അതെ അതെ അതെ
അടിപൊളി. അപ്പൊ എന്തായാലും പോട്ടെ, മറ്റുള്ള വിശേഷമായിട്ട് വരാം.
ബൈ.